നമസ്കാരം. കേരളത്തിന്റെ ചിരകാല വികസന സ്വപ്ന സാക്ഷാത്കാരമാണ് വിഴിഞ്ഞം തുറമുഖം. എന്നാൽ ഈ പദ്ധതിയുടെ അനുബന്ധ വികസന സൗകര്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന കാര്യത്തിൽ സംസ്ഥാനം വേണ്ടത്ര ഊഷ്മളത പ്രകടമാക്കുന്നില്ല എന്നതാണ് വാസ്തവം. സംസ്ഥാനത്തിന്റെ വിവിധ തലങ്ങളിലുള്ള വികസന പ്രതീക്ഷകൾ ഫലമണിയാൻ ഈ തുറമുഖം തുറന്നിടുന്ന സാധ്യതകൾ യഥോചിതം പ്രയോജനപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ തിരിച്ചറിവുണ്ടായിട്ടും കേരളം വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനായുള്ള പദ്ധതികൾക്ക് വേണ്ടത്ര തിടുക്കം കാണിക്കുന്നില്ല. അതേസമയം തമിഴ്നാട് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഗുണഫലങ്ങൾ ആവോളം എത്തിപ്പിടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. തമിഴ്നാട് സർക്കാരിന്റെ ആ നീക്കങ്ങൾ കേരളത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നത് സമയബന്ധിതമായി നടപ്പാക്കുന്ന വികസന കാഴ്ചപ്പാടുകളുടെ വലിയ പാഠങ്ങളാണ്. കുളച്ചൽ, എനയം എന്നിവിടങ്ങളിൽ വിഴിഞ്ഞം തുറമുഖത്തിന് സമാന്തരമായി ഒരു തുറമുഖം നിർമ്മിക്കണമെന്ന പദ്ധതിക്കായി മുമ്പ് തമിഴ്നാട് ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അത് ഫലവത്തായില്ല. ഈ സാഹചര്യത്തിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ഉതകും വിധമുള്ള വിവിധ വികസന പദ്ധതികൾ തമിഴ്നാട് സംസ്ഥാന സർക്കാർ ആസൂത്രണം ചെയ്ത് ആവിഷ്കരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം ജില്ലയോട് ചേർന്ന തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ നാല് പുതിയ വ്യവസായ പാർക്കുകൾ നിർമ്മിക്കാനുള്ള തീരുമാനമാണ് തമിഴ്നാട് സർക്കാരിന്റെ ഒരു സുപ്രധാന നീക്കം. ഈ വ്യവസായ പാർക്കുകൾ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണ്. അതിൽ ഒന്നാമത്തേത് തമിഴ്നാട് വ്യവസായ വകുപ്പിന് കീഴിൽ വരുന്ന നങ്കുനേരിയിൽ രണ്ട് പാർക്കുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയാണ്. ഇതിനായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് ഏക്കറിൽ പരം സ്ഥലം ഏറ്റെടുക്കാനുള്ള ഉത്തരവും സർക്കാർ ഇതിനോടകം നൽകിക്കഴിഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തു നിന്നും വളരെ വേഗം എത്തിച്ചേരാൻ കഴിയുന്ന ദൂരത്തിലായാണ് ഈ പാർക്കുകൾ സാധ്യമാക്കുന്നത്. മൂന്നാമത്തെ വ്യവസായ പാർക്ക് നിർമ്മിക്കുന്നത് മൂലങ്കരപ്പട്ടി എന്നയിടത്താണ്. ഇതിനൊപ്പം ഗംഗൈകൊണ്ടനിൽ നിലവിലുള്ള വ്യവസായ പാർക്കിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാനുള്ള പദ്ധതിയും തമിഴ്നാട് സർക്കാർ ആസൂത്രണം ചെയ്തു കഴിഞ്ഞു. തെക്കൻ തമിഴ്നാടിന്റെ വികസനത്തിന് അനുകൂലമായ ഒട്ടനേകം കാര്യങ്ങൾ വിഴിഞ്ഞം തുറമുഖം ആസ്പദമാക്കി സാധ്യമാക്കാനാകും. വിഴിഞ്ഞത്തു നിന്നുമുള്ള ട്രാൻസ് ഷിപ്മെന്റ് ഗതാഗതത്തിന്റെ ഗുണം ഉൾപ്പെടെയുള്ള നേട്ടം അതിൽ ഉൾപ്പെടുന്നു. വിഴിഞ്ഞത്തെ സംസ്ഥാനത്തിന് ഗുണകരമാക്കാനുതകുന്ന പ്രചരണങ്ങളും തമിഴ്നാട്ടിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ തലങ്ങളിൽ തമിഴ്നാട് സർക്കാരിന്റെ വലിയ നേട്ടമായി ഈ വിഷയം ചർച്ചയായും കഴിഞ്ഞു. വിഴിഞ്ഞത്തിന്റെ ഗുണവശങ്ങൾ സ്വന്തമാക്കാനുള്ള സർക്കാരിന്റെ പദ്ധതികൾക്കായി സ്ഥലം വിട്ടു നൽകാൻ തയ്യാറാകുന്ന ഭൂവുടമകൾക്ക് ഒരു കോടി രൂപ വരെ വാഗ്ദാനം ചെയ്ത് തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് പാട്ടവ്യവസ്ഥയിൽ ഭൂമി ഏറ്റെടുക്കാനും തമിഴ്നാട് സർക്കാർ തയ്യാറായിരിക്കുകയാണ്. ഇങ്ങനെ അയൽ സംസ്ഥാനത്തെ മണ്ണിൽ സാധ്യമാക്കിയിരിക്കുന്ന വിഴിഞ്ഞം പദ്ധതിയുടെ അനന്ത സാധ്യതകൾ തങ്ങൾക്ക് പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികളുമായി തമിഴ്നാട് മുന്നോട്ട് നീങ്ങുകയാണ്. അതേസമയം കേരളം ഇക്കാര്യത്തിൽ എത്രമാത്രം ശുഷ്കാന്തി കാണിക്കുന്നുവെന്നത് ഏറെ പ്രസക്തമായൊരു ചോദ്യമാണ്. തുറമുഖത്തിന്റെ അനുബന്ധ വികസന സൗകര്യങ്ങൾക്കായി നൂറേക്കർ ഭൂമി മാത്രമാണ് കേരളം ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. കിൻഫ്രയ്ക്ക് കീഴിലുള്ള ഈ നൂറേക്കർ കൂടാതെ കൂടുതൽ ഭൂമി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ സംസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം പദ്ധതിയെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള കാര്യങ്ങളിൽ കേരളം ഇഴഞ്ഞു നീങ്ങുകയാണെന്ന വിമർശനങ്ങളും ശക്തമാവുകയാണ്. ഇതിനിടെയാണ് വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കി കൂടുതൽ നിക്ഷേപകരെ തമിഴ്നാട്ടിലേക്ക് ആകർഷിക്കുന്നതിനായി തമിഴ്നാട് സർക്കാർ വൻ പദ്ധതികളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇനിയും തുറമുഖത്തിന്റെ അനുബന്ധ സൗകര്യങ്ങൾ സജ്ജമാക്കുന്നതിൽ കേരളം ഇഴഞ്ഞു നീക്കം തുടർന്നാൽ വിഴിഞ്ഞം പദ്ധതിയുടെ യഥാർത്ഥ ഗുണം കേരളത്തിന് അനുഭവിക്കാനാവില്ല എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ നിലവിലെ മന്ദിപ്പിൽ നിന്നും ഉണർന്ന് ത്വരിതഗതിയിൽ വിഴിഞ്ഞം പദ്ധതിയുടെ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനം ആക്കം വർദ്ധിപ്പിക്കേണ്ടതായുണ്ട്. അടുത്തിടെ വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish Palakkad വിഴിഞ്ഞം വ്യവസായ ഇടനാഴി ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഉപയോഗപ്പെടുത്തി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഗുണം പരമാവധി കേരളത്തിന് ലഭിക്കുന്ന നിലയിൽ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ടെന്ന് പ്രസ്താവിക്കുകയുണ്ടായി. ആ പദ്ധതികളടക്കം ഉടൻ പ്രായോഗിക തലത്തിലേക്ക് നീങ്ങുന്നതിലാണ് സംസ്ഥാനത്തിന്റെ വിജയം. വാർത്തയുടെ നിറം തേടി തനിനിറം.